Hi guys, Vaish ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഹാൻഡ് വാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം വൺ കെ ആവുന്നുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ ഇനിയും അത് ആരാ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്, അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് how to kickup എന്നാണ്. അതായത് നമ്മുടെ ചാടി എണീക്കുക, വീണ് കഴിയുമ്പോൾ നമ്മൾ ചാടി എണീക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ കിക്കപ്പിന് നമുക്ക് മൂന്ന് പ്രോസസ്സാണുള്ളത്. ഒന്ന് കിക്ക് your leg, നമ്മൾ കാല് കിക്ക് ചെയ്യുന്നത്. പിന്നെ പുഷ് your hand, നമ്മൾ കൈകൊണ്ട് പുഷ് ചെയ്യുന്നത്. പിന്നെ ലാൻഡിങ്. ഈ മൂന്ന് പ്രോസസ്സാണ് നമുക്ക് കിക്കപ്പിന് ആവശ്യമുള്ളത്. അപ്പോൾ മൂന്നിനും മൂന്ന് ഡ്രിൽസാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ അവസാനത്തെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്രില്ലാണ് ലാൻഡ് ചെയ്യുന്ന ഡ്രില്ലെന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് ഓരോ ഡ്രില്ലിലേക്ക് കിടക്കാം. സോ നമ്മുടെ കിക്കപ്പിൻ്റെ ആദ്യത്തെ ഡ്രില്ല് ചെയ്യാനായിട്ട് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് നന്നാവുന്നതാണ്. കാരണം നമ്മുടെ ബാക്ക് പോർഷൻ അത്രയും സേഫ് ആയിരിക്കും. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഡ്രില്ലെന്ന് പറയുന്നത് കിക്ക് ഓഫിന് വേണ്ടിയിട്ടുള്ള ഡ്രില്ലാണ്. നമ്മളൊരു കിക്കപ്പിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ കിക്കപ്പ് ചെയ്ത് എഴുന്നേറ്റ് പോകുന്നത് ഈ കിക്കപ്പിൻ്റെ ബലത്തിലൂടെയാണ്, ഇതിൻ്റെ ഒരു ഫോഴ്സിൻ്റെയാണ്. അപ്പോൾ നമ്മൾ എത്രയും സ്പീഡ് ചെയ്യുന്നു അത്രയും ഇത് നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡ്രില്ലിലേക്ക് കിടക്കാം. സോ നമ്മുടെ ഫസ്റ്റ് ഡ്രില്ലെന്ന് പറയുന്നത് നമ്മുടെ കിക്കപ്പിൻ്റെ ഫസ്റ്റ് മൂവ്മെൻറ്റ് കാല് കിക്ക് ഓഫ് ചെയ്യുന്നതാണ്. അപ്പോൾ കാല് കിക്ക് ഓഫ് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം പവർഫുള്ളായിട്ടും മാക്സിമം ഫാസ്റ്റായിട്ടും കിക്ക് ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പോലെ നമ്മൾ മാക്സിമം കിക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോഡി ഫ്ലോറിൽ നിന്ന് പൊന്തുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സോ നമ്മുടെ നെക്സ്റ്റ് ഡ്രില്ലെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ വീഡിയോ കാണുന്നത് പോലെ മലന്ന് കിടന്നിട്ട് പുഷപ്പ് എടുക്കുന്ന രീതിയിൽ നമ്മൾ നിൽക്കുക. എന്നിട്ട് ഇതുപോലെ മലന്ന് കിടന്നിട്ട് ഒരു പത്ത് തവണയോളം ഇത് പുഷപ്സ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ്, അതായത് കാല് കിക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് അപ്പം തന്നെ സ്പോട്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ ഹാൻഡ് പുഷിങ് എന്നുള്ള സംഭവം. അപ്പോൾ ഇത് എത്രത്തോളം നമ്മൾ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ കിക്കപ്പിന് സഹായിക്കും. അടുത്ത ഡ്രില്ലെന്ന് പറയുന്നത് കിക്ക് ഓഫും ഹാൻഡ് പുഷിങ്ങും ഒരുമിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഈ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് കിക്കപ്പ് പഠിക്കാൻ പറ്റുള്ളൂ. ഇത് എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് യൂസ്ഫുള്ളാണ്. നമ്മൾ കാല് കിക്ക് ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഹാൻഡ് കൊണ്ട് പുഷ്, കൈ കൊണ്ട് പുഷ് ചെയ്യണം. അത് നമ്മുടെ ഈ രണ്ടും ഒരേ ഫോഴ്സിൽ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും നിലത്തുനിന്ന് പൊങ്ങി നമ്മൾ എണീച്ച് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും കാലിൻ്റെ ഹീൽ പോർഷൻ ഫ്ലോറിൽ തട്ടാൻ പാടുള്ളതല്ല. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ടോപ്പ് പോർഷനിലേക്ക്, അതായത് കാലിൻ്റെ ടോപ്പ് പോർഷൻ ആയിരിക്കണം ഫ്ലോറിൽ തട്ടേണ്ടത്. അത് തട്ടുന്ന സമയത്താണ്, അത് വെക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ ലാൻഡിങ് നല്ല പെർഫെക്ഷൻ കിട്ടുള്ളൂ.
ഇപ്പോൾ ഒരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്ലോപ്പുള്ള സ്ഥലം, അതായത് ഒരു ചരിവുള്ള പോർഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്ലോറിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടായി വരില്ല. അപ്പോൾ ഒരു ബിഗിനർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു ഘടന മനസ്സിലാവുന്നത് വരെ നിങ്ങൾ ഒരു സ്ലോപ്പ് ഉള്ള സ്ഥലത്ത്, സ്ലോപ്പ് ചെരുവായുള്ള സ്ഥലത്ത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കിക്കപ്പ് പ്രോപ്പറായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നൊരു മൂവ്മെൻറ്റും കൂടിയാണ് front roll and kickup. ഇത് കിക്കപ്പ് മൊത്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഇതിൽ ആഡ് ചെയ്യാണ്. സോ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഡ്രിൽസും പ്രാക്ടീസും ഒക്കെ? ഇത് നമ്മൾ കിക്കപ്പിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ്. എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്കത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡ്രിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സേഫായിട്ട് തന്നെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്ക് പാർട്ടിനൊന്നും പറ്റാതിരിക്കാൻ എന്തെങ്കിലും സോഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത എന്തെങ്കിലും മൂവ്മെൻറ്റോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഷോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് അറിയാത്തവർക്കായിട്ട്, ഈ വീഡിയോയിൽ കിക്കപ്പ് ചെയ്യാൻ അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പഠിക്കട്ടെ, ഇത് വലിയ ചിലവൊന്നുമില്ലല്ലോ, നിങ്ങൾ ഷെയർ ചെയ്തോളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.